ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പ്രാവശ്യം നമ്മൾ വന്നിട്ട് നമ്മൾ ഫസ്റ്റ് ആയിട്ട് വന്ന് നോക്കാൻ പോകുന്നത് 2019 ജിയോട്ടാണ്. നമ്മൾ അത്യാവശ്യം ഇതിന്റെ ഹിസ്റ്ററി ഒക്കെ എടുപ്പിച്ചിരുന്നു. എന്നാലും നമുക്ക് വണ്ടി കണ്ടെത്താൻ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലായിരിക്കുന്നത്. ചെറിയ ഒന്ന് രണ്ട് ഭാഗങ്ങൾ നമ്മൾ നെഗറ്റീവായിട്ട് റീപെയിന്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമുക്ക് എന്തായാലും ഇത് എത്രമാത്രം ഒറിജിനലാണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഞാൻ ആദ്യം തന്നെ നമ്മൾ ഒരു തലേന്ന് ഒരു തല വരെ നമ്മൾ അതിലെ പെയിന്റിന്റെ ഗേജ് മീറ്റർ വെച്ച് നമ്മൾ വാഹനത്തിന്റെ എവിടെയൊക്കെ പെയിന്റ് റീപെയിന്റിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. ബോണ്ടിലൊന്നും എവിടെയും തന്നെ റീപെയിന്റ് എന്ന് പറഞ്ഞ സാധനം തൊട്ടിട്ടില്ല. നമുക്കത് എവിടെ വേണമെങ്കിലും വെച്ചിരിക്കുന്ന എല്ലാ ഭാഗം ഒരേ ക്വാളിറ്റി തന്നെയാണ് കാണുന്നത്. നമുക്ക് അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും തന്നെ ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഈ സൈഡൊക്കെ നോക്കാം, നമുക്കിപ്പോൾ വീലാർസിന്റെ ഭാഗത്ത് എല്ലാം ഒരേ വാല്യൂ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. അങ്ങനെ വാല്യൂ ചേഞ്ചോ കാര്യങ്ങളൊന്നുമില്ല ഇവിടെയൊക്കെ പ്രത്യേകിച്ച് ഇതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വാഹനത്തിന്റെ ഗ്ലാസ്സുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്ഡ് അല്ല. എല്ലാം ഒരേ സീരീസിൽ ഒരേ ഇത് തന്നെയാണ് കിടക്കുന്നത്. കാരണം സർവീസ് എല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് പോയതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാ ഹിസ്റ്ററിയിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്തപ്പം നമുക്ക് അവിടെ എവിടെയും ഗ്ലാസ് മാറിയതോ കാര്യങ്ങളോ തന്നെ കണ്ടിട്ടില്ല. നമ്മൾ അല്ലാതെ നമ്മൾ പേഴ്സണലി നോക്കിയിട്ടും നമുക്കങ്ങനെ അറിയാൻ സാധിച്ചിട്ടില്ല. മൊത്തത്തിൽ നല്ലൊരു വൃത്തി നമുക്ക് കണ്ടിട്ടുണ്ട് എന്ന് നമുക്ക് എടുത്ത് പറയാം. എല്ലായിടത്തും കണ്ടു, ഇവിടെയൊക്കെ കണ്ടോ ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത്. അങ്ങനെ വാല്യൂ ചേഞ്ചോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഡോറിലും നോക്കിയിട്ട് കാണില്ല. പിന്നെ ഡോറിന്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. പിന്നെ ഇതൊരു ഫ്ലഡോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇതിനകത്ത് കിടക്കുന്നതിന്റെ കമ്പനി ഒറിജിനൽ മാറ്റ് തന്നെയാണ്. സീറ്റ് കവർ അവർ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വണ്ടി എടുത്ത സമയത്തെങ്ങാണ്ട് ഇട്ടാണെന്ന് തോന്നുന്നുണ്ട്. കാരണം കുറച്ചധികം ചളികൾ നമുക്ക് സീറ്റ് കവറിലുണ്ട്. ഒന്ന് ഇന്റീരിയർ ക്ലീനിങ് കൊടുക്കാനായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എടുത്ത് പറയാം. നമ്മൾ റൈറ്റ് സൈഡ് കണ്ട പോലെ തന്നെയാണ് കേട്ടോ ലെഫ്റ്റ് സൈഡും നമുക്ക് ഒരേ വാല്യൂ തന്നെയാണ് പെയിന്റിന്റെ ഭാഗം കിടക്കുന്നത്. ഇവിടെ വീലാർച്ചിന്റെ അവിടെ ഒന്നും തന്നെ റീപെയിന്റോ കാര്യങ്ങളൊന്നും തന്നെ കണ്ടില്ല. നമുക്ക് ഇതിന്റെ ഹിസ്റ്ററി എടുത്ത സമയത്ത് നമുക്ക് പറഞ്ഞൊരു കാര്യം ഫ്രണ്ടും ബാക്കും ബമ്പർ ടച്ചപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതെന്തായാലും ഇപ്പൊ ഇത്രയും വർഷം പഴക്കം ചെന്ന വണ്ടിയല്ലേ, അതെന്തായാലും അവർ ചെയ്തിട്ടുണ്ടാവും. പിന്നെ റീ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയോണ്ടേ അവരതിനനുസരിച്ചുള്ളൊരു വർക്ക് എടുത്ത് വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത്. നമുക്ക് ഇവിടെ എവിടെയും തന്നെ അങ്ങനെ പെയിന്റിന് വാല്യൂ പ്രോബ്ലമോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇപ്പോൾ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്, നമുക്ക് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. എന്നാലും നമ്മൾ നോക്കുന്നുള്ളൂ. പിന്നെ വണ്ടിയുടെ റൂഫിൽ ടോപ്പിൽ നോക്കുകയാണെങ്കിൽ തന്നെ എല്ലാം നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നത്. എവിടെയും അങ്ങനെ ഡോട്ടുകളോ പരിക്കോ കാര്യങ്ങളോ ചളുക്കോ ഒന്നും തന്നെ വന്നിട്ടില്ല. സാധാരണ ഇവിടെ വരുന്ന വണ്ടികൾക്കൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ അങ്ങനെ ഒരു അപാകത നമ്മൾ കാണാറുണ്ട്. അതായത് ഈ ഫ്ലാറ്റിന്റെ അടിയിലൊക്കെ നിൽക്കുന്ന സമയത്ത് മേലിന്റെ പിള്ളേരെ എന്തെങ്കിലുമൊക്കെ എടുത്ത് താഴോട്ട് ഇട്ടാൽ മതി, അതിൻ്റെതായ ചെറിയ ഇത് കാണാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ ഇഷ്ടം എടുത്ത സമയത്ത് നമ്മളോട് പറഞ്ഞു ഈ ഭാഗത്ത് ചെറിയ ലെവൽ മൈന്യൂട്ടായിട്ട് റീപെയിന്റ് കയറിയിട്ടുണ്ടെങ്കിൽ വളരെ മൈന്യൂട്ടായിട്ട്, വളരെ മൈന്യൂട്ട് എന്ന് പറഞ്ഞാൽ വളരെ പോയിന്റ് സംതിങ് ഇതിനകത്ത് ഡിഫറൻസിൽ ചെറിയ ലെവൽ ഇവിടെ ഈ ഒരു പീസിൽ നമുക്ക് ചെറിയ റീപെയിന്റ് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട് ഇവിടെ ഈ വീലാർസിന്റെ ഭാഗത്തായിട്ട്. അത് വളരെ ഒരു ഇതൊന്നുള്ളൂ. അത് ഷോറൂമിൽ നിന്ന് ചെയ്തിരിക്കുന്നത്, അവർ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുക കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഇനി ഇപ്പൊ നിങ്ങൾ ഇത്രയൊക്കെ കാര്യങ്ങൾ കണ്ടല്ലോ, നമുക്ക് ഇനി വണ്ടി സ്കാൻ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് കൂടി ഞാൻ പറയാം. എന്നിട്ട് നമ്മൾ വണ്ടി ഫൈനലായിട്ട് എടുക്കുകയില്ല എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. വാഹനത്തിന്റെ എഞ്ചിൻ റൂം കണ്ടോ, നല്ല വൃത്തിയിലായിരിക്കുന്നു, നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ഇവിടെ എവിടെയും തന്നെ അപ്രോളിൽ പേസ്റ്റ് പൊട്ടിക്കുക റീപെയിന്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടില്ല. ഹെഡ്ലൈറ്റുകൾ കാര്യങ്ങൾ എല്ലാം മോച്ചി ഹെഡ്ലൈറ്റുകൾ തന്നെയാണ് വരുന്നത്. കൂടാതെ തന്നെ ഇതിന്റെ ക്രോസ് ബാറോ കാര്യങ്ങളോ ഒന്നും തന്നെ മാറിയിട്ടില്ല. ഇവിടെ അങ്ങനെ എക്സ്ട്രാ വർക്കുകളും തന്നെ ചെയ്തിട്ടില്ല.
നമ്മൾ പുറമെ കണ്ടതൊരു വൃത്തിയൊക്കെ തന്നെ നമുക്ക് ഈ ഭാഗത്ത് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ ഈ വണ്ടി ഇവിടുന്ന് ഇപ്പോൾ പർച്ചേസ് കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഏകദേശം 15 സംതിങ്ങിനാണ് നമ്മൾ ഈ വണ്ടി എടുത്തത്. അപ്പൊ ഇതിനകത്ത് ഇനി ചെറിയ ഒന്ന് രണ്ട് വർക്കല്ല, അപ്പൊ അത് ഇവിടെ ഇവരെ തന്നെ ഇതിനകത്ത് അവർ ചെയ്ത് തരാം, ക്ലിയർ ചെയ്ത് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ഡെലിവറി എടുക്കുന്ന സമയത്ത് നമ്മൾ കാണിക്കുന്നതായിരിക്കും എന്തൊക്കെ വർക്ക് എടുത്തു കാര്യങ്ങളെന്നുള്ളത്. പിന്നെ കൂടാതെ നമ്മുടെ ഈ കസ്റ്റമർക്ക് ഇപ്രാവശ്യം നമുക്ക് ഏകദേശം എനിക്കൊരു 8 വണ്ടിക്ക് ഓർഡർ ആയിട്ടുണ്ട്. അപ്പൊ അതിലൊരു 3-4 crysta വരുന്നുണ്ട്, പിന്നെ മറ്റേ ബെൻസിന്റെ GLE കിടപ്പുണ്ട്, കൊറോള ഓൾട്ടീസ് ഉണ്ട്, XUV ഉണ്ട്, ടാറ്റ സഫാരി സ്റ്റോം ഉണ്ട്. അപ്പൊ അങ്ങനത്തെ വിശേഷങ്ങളാണ് നമ്മൾ വരുന്ന ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മളിപ്പോ ഈ ഒരു ക്രിസ്റ്റയുടെ വീഡിയോ കണ്ടല്ലോ, ഇത് നമ്മൾ ഡെലിവറി സമയത്ത് ഇതിന്റെ ഫുൾ ആയിട്ടുള്ള ഉൾപ്പെടുത്തും. കൂടാതെ നമുക്കിപ്പോ ജസ്റ്റ് കാണിച്ചേട്ടോ വണ്ടി എങ്ങനെയുണ്ട്, നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. ഇതിന്റെ എങ്ങനെയുണ്ട് ഇന്റീരിയർ കാര്യങ്ങൾ, എത്ര കിലോമീറ്റർ ആയി എന്താണെന്നെല്ലാം കാണാം. കൂടാതെ അടുത്ത വീഡിയോ നമ്മൾ അടുത്ത ഇതിന്റെ കസ്റ്റമർക്ക് തന്നെ വേണ്ടിയിട്ട് 2 ക്രിസ്റ്റയാണ് പറഞ്ഞത്. അപ്പൊ ഒരു സെഡ് ഓട്ടോമാറ്റിക് കൂടി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതാണ് ഫ്രണ്ട്സ് നമ്മൾ പ്രാവശ്യം എടുത്ത 2019 G auto innova crysta. അത് 4 പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ടച്ച് നല്ലൊരു ക്വാളിറ്റിയിലിരിക്കുന്ന വണ്ടിയാണ്. ഇത് ഒരു ടൊയോട്ട തന്നെ ഓതറൈസ്ഡ് ഒരു സർവീസ് സെന്ററിലാണ് വാഹനം നിലവിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു വൃത്തി മൊത്തത്തിൽ വാഹനത്തിലുണ്ട്. നമ്മളിതിന്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എടുപ്പിച്ചായിരുന്നു. എന്നാലും ചെറിയ ഒന്ന് രണ്ട് വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പോൾ അവർ നമ്മൾ നോക്കി ചെക്ക് ചെയ്ത സമയത്ത് അവർ നമുക്ക് ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഉറപ്പിന്റെ പുറത്ത് ഇപ്പം നമ്മൾ അവർക്ക് ചെറിയൊരു എമൗണ്ട് ടോക്കണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വണ്ടി പുറമെ കാണുന്ന അതേ ഒരു ക്വാളിറ്റി തന്നെ വാഹനത്തിന്റെ ഇന്റീരിയറിലും ഉണ്ടെന്ന് പറയാം. കാരണം ഇതൊരു സിംഗിൾ ആർസി സിംഗിൾ യൂസ് വാഹനമായിട്ട് അതിൻ്റെ ഒരു വൃത്തി നമുക്ക് കാണാതാണ്. ഇന്റീരിയറിലൊക്കെ നിങ്ങൾ നോക്കിയാൽ കണ്ടോ, എല്ലാം നല്ലൊരു വൃത്തി തന്നെയാണ് ഇരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇതാണ്. ഏകദേശം വണ്ടി 1,08,000 സംതിങ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ഇതിന്റെ ജെന്യൂൻ കിലോമീറ്റർ തന്നെയാണ്. കാരണം സർവീസ് കാര്യങ്ങളെല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് തന്നെ അത് കിടക്കുന്നുണ്ട്. നമുക്ക് ഇനി എന്തായാലും വണ്ടി ഇവിടുന്ന് ഫുള്ളായിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത്, ഡെലിവറി എടുക്കുന്ന സമയത്ത് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇവിടുന്ന് അടുത്ത നമ്മളൊരു സെഡ് ഓട്ടോമാറ്റിക് ക്രിസ്റ്റ, നമ്മൾ ഇതേ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു സെഡ് ഓട്ടോമാറ്റിക് ക്രിസ്റ്റ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അങ്ങനെ ഇന്നതാ നമ്മളിപ്പോൾ നാലാമത്തെ ദിവസത്തിൽ നമ്മളിപ്പോൾ അവിടെ വന്നിരിക്കുന്നത് നിങ്ങൾ പുറകിൽ കണ്ടിട്ടുണ്ടല്ലോ, ഒരു 2.8 സെറ്റ് നമ്മുടെ ജോസ്മൻ ചേട്ടായിക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മളൊരു ഫോർച്യൂണർ അല്ല സോറി ഒരു crysta എടുത്തിരുന്നല്ലോ, ഒരു ജി ഓട്ടോ 2019. ആ പുള്ളിക്ക് വേണ്ടിയിട്ട് തന്നെ രണ്ട് വണ്ടി പറയുന്നത്. അങ്ങനെ ഒരു സെഡ് ഓട്ടോ ആണ് 2019 വണ്ടിയാണ് നമ്മളിതാ പുറകിൽ കാണുന്ന വണ്ടി നമ്മൾ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്.
അത്യാവശ്യം ലോ കിലോമീറ്റർ ഓടി നല്ലൊരു ക്വാളിറ്റിയുള്ളൊരു വണ്ടിയാണ് നമ്മളത് കാണാൻ വേണ്ടി വന്നിട്ടില്ല കേട്ടോ. നമ്മൾ കാണാൻ വേണ്ടി വന്നിരിക്കില്ല, നമ്മളത് കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന് ചെക്ക് ചെയ്തായിരുന്നു. അപ്പൊ നൈറ്റ് വന്ന് ചെക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ എന്താ പറയുക ഫുള്ള് വീഡിയോ കാര്യങ്ങൾ എടുക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് ഇന്നിപ്പോൾ നമ്മൾ അതിന്റെ പേയ്മെന്റ് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇന്നത്തെ ദിവസം നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം 4 ദിവസമായി. ഈ നാലാം ദിവസം വെള്ളിയാഴ്ച തന്നെ നമ്മളിപ്പോൾ ഈ വണ്ടി ഇവിടുന്ന് ഡെലിവറി എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടി എങ്ങനെ ഏതാന്നൊക്കെ കാണിക്കാം. അതായത് ഇതിന്റെ ഡെലിവറി വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. ഇതാണ് ഫ്രണ്ട്സ് നമ്മളപ്പോൾ എടുത്തിരിക്കുന്ന 2016 17 രജിസ്ട്രേഷൻ വരുന്ന സെഡ് ഓട്ടോ വാഹനം. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലായിട്ട് ഇരിക്കുന്നത്. നിങ്ങൾ വണ്ടി കണ്ടില്ല, നല്ലൊരു ക്വാളിറ്റി തന്നെ നമുക്കുണ്ട്. ഇത് കാര്യമായ പരിക്കുകളോ റീപ്ലേസ്മെന്റുകളോ ഒന്നും തന്നെ വാഹനത്തിൽ കയറിയിട്ടില്ല. ചെറിയ ചെറിയ ഒന്ന് രണ്ട് ചെറിയ പെയിന്റ് ടച്ചപ്പും കാര്യങ്ങളൊക്കെ തന്നെ ഈ വാഹനത്തിൽ ചെയ്തിട്ടുള്ളൂ. അതും ഫുള്ള് ഷോറൂം തന്നെയാണ് ചെയ്തത്. ഹിസ്റ്ററിയിലൊക്കെ നമ്മൾ ഫുൾ അവൈലബിൾ ആണ്. കൂടാതെ ഇതിന്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് നമുക്ക് ഹിസ്റ്ററി അവൈലബിൾ ആണ് കേട്ടോ. അതായത് അപ്പോഴും സർവീസിന് കയറിയില്ല, കറക്റ്റ് ഓൺ ടൈമിൽ തന്നെ സർവീസ് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു വൃത്തി അതുകൊണ്ട് തന്നെ വണ്ടിയിൽ കണ്ടു നിങ്ങൾക്ക് ഇതാ നോക്കിയാൽ കാണാം. നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. ഇന്റീരിയറിന്റെ ഭാഗമാണെങ്കിൽ തന്നെ ഇതൊരു ബിലോ 1 lakh ഓടിയ വണ്ടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് വാഹനത്തിന്റെ ഇന്റീരിയറിലും കണ്ടിട്ടുണ്ട്.
നിങ്ങൾക്ക് കാണാം നല്ലൊരു വൃത്തി തന്നെ ഇരിക്കും. ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ കമ്പനി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തന്നെ ഇരിക്കുന്നു. കൂടാതെ അതിൻ്റെ ഫ്ലോർ മാറ്റൊക്കെ കണ്ടോ, എല്ലാം ഒറിജിനൽ ആ ഒരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്നൊരു വണ്ടിയാണ്. രണ്ട് ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗമൊക്കെ അത്യാവശ്യം ഒരു 10, 65-70 ശതമാനത്തോളം വരുന്ന ടയർ ഭാഗമൊക്കെ എല്ലാം നല്ലൊരു ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബാക്കി നമ്മൾ ഇനി മറ്റേ ആ 2019 ജിയോട്ടോ ഒക്കെ നമ്മൾ ഡെലിവറി എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഈ വീഡിയോയിൽ ഇപ്പോൾ നമ്മളിങ്ങനെ ഈ വാഹനത്തിൻ്റെ ഡെലിവറിയും മറ്റേ വാഹനത്തിൻ്റെ ഡെലിവറിയും കൂടെ എടുത്ത് നമ്മൾ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യും. വാഹനത്തിൻ്റെ മീറ്റർ റീഡിംഗ് കണ്ടല്ലോ, 73,176 കിലോമീറ്റർ ഓടിയുള്ളത്. ഇത് ഇതിൻ്റെ ജെന്വിൻ കിലോമീറ്ററിനാണ് കേട്ടോ. നമുക്കങ്ങനെ വേറെ മോശമോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് വാഹനത്തിൽ തോന്നില്ല. അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള ഗ്ലാസ് റീപ്ലേസോ കാര്യങ്ങളോ അൾട്രേഷനോ ഒന്നും തന്നെ കയറിയിട്ടില്ല എന്ന് നമുക്ക് പറയാം. കൂടാതെ വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമൊക്കെ കണ്ടു, നല്ലൊരു വൃത്തിയിലായിരിക്കുന്നത്. അവരൊന്നാമത് നമുക്കിപ്പോൾ വണ്ടി ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പോലെ തന്നെ വാഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു ക്വാളിറ്റി നമുക്ക് കാണാം. എഞ്ചിൻ്റെ ഭാഗത്താണെങ്കിലും എഞ്ചിൻ റൂമിലാണെങ്കിലും ഒക്കെ നല്ലൊരു വൃത്തി നമുക്ക് മൊത്തത്തിൽ എടുത്ത് പറയാൻ സാധിക്കുന്ന ഒരു ക്വാളിറ്റിയിലൊരു വാഹനമാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ഡെലിവറി എടുക്കുന്ന വിശേഷമല്ലോ, വണ്ടി മൊത്തത്തിൽ വൃത്തിയും കാര്യങ്ങളൊക്കെ ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലോ.
കണ്ടല്ലോ കാണാം.
നമ്മളിത് മൊത്തത്തിൽ ചെക്ക് ചെയ്താട്ടോ, നമ്മൾ എല്ലാ ഭാഗത്തും പെയിന്റിന്റെ ഗേജും കാര്യങ്ങളൊക്കെ വെച്ച് ചെക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. നിങ്ങൾ കഴിഞ്ഞ ദിവസം രാത്രി വന്ന് ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ അത് രണ്ടാമതിന് വീഡിയോ ലെങ്ത് ഒത്തിരി കൂടാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും കൂടിയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്താത്തത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വൃത്തിയിലെ വണ്ടിയാണ്. നമ്മൾ ഇതും ഓടിച്ചിട്ടാണ് നാട്ടിലോട്ട് വരുന്നത്. ഇപ്രാവശ്യം ഏകദേശം ഒരു 7 വണ്ടി നമ്മൾ സെൽഫായിട്ട് ഡ്രൈവ് ചെയ്തിട്ടാണ് അങ്ങോട്ട് കൊണ്ടുവരുന്നത്. അതിന് വേണ്ട ഡ്രൈവേഴ്സിനെയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിലോട്ട് അങ്ങനെ 7 വണ്ടി ഒരുമിച്ച് ഓടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ഡോക്യുമെന്റേഷൻ വർക്കുകളായിട്ട് ഇവിടെ ഒരു ഏജന്റിൻ്റെ അടുത്താണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. അവരതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഓണർ വന്നു, നമ്മൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുത്ത് നമ്മളിനി ഒരു ടാറ്റയുടെ സഫാരി സ്റ്റോം നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനി വീഡിയോ നമ്മളങ്ങനെ ആ ക്രിസ്റ്റ സെറ്റ് ഓട്ടോമാറ്റിക് ഇപ്പോൾ നമ്മൾ 2017 വണ്ടിയിലടാ
കണ്ടിന്യൂസ് ആയിട്ട് കാണാം.
17, 2016 ഒക്ടോബർ.
16 17 രജിസ്ട്രേഷൻ വാഹനമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ NOC കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി പേപ്പേഴ്സ് കാര്യങ്ങൾ, സെക്കൻഡ് കീ കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തരുന്നത്.
ഇത് RC owner ഫോട്ടോസും ഡീറ്റെയിൽസും സെക്കൻഡ് ചാർജ്.
RC ഓണർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരിവിടെ നിന്ന് എഴുതി തരുന്നുണ്ട്. ഏജന്റിന്റെ ഭാഗത്ത് നമുക്ക് കിട്ടേണ്ട പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും കേട്ടോ, ഫോം 28, 29, 30 അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ഇവിടുന്ന് കൈയുടെ സ്പോട്ടിൽ തന്നെ നമ്മൾ NOC കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് വണ്ടി നാട്ടിലോട്ട് കൊണ്ടുവരല്. എത്ര ദിവസം കൊണ്ട് NOC വരുന്ന കൊണ്ടുവരുന്നത്?
നമുക്കൊരു മാക്സിമം 15 ദിവസത്തിനകത്ത് തരും, 15 വർക്കിംഗ് ഡേയ്സിനകത്ത് തരുമെന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്.
15 വർക്കിംഗ് ഡേയ്സ്. ഓക്കെ, അപ്പോൾ ഒരു 15 വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുന്നത്. പക്ഷേ UP ആയിട്ട് നമ്മൾ എന്തായാലും ഒരു 1-1.5 മാസമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. ആ ഒരു 60 ദിവസം, യെസ്, 60 ദിവസം നമ്മൾ എന്തായാലും നമ്മൾ ഡെഡ് ലൈൻ പോലെ നമ്മൾ കസ്റ്റമറോട് പറയാറുണ്ട്.
ഏറ്റവും കുറഞ്ഞ 60 ദിവസം, 60 വർക്കിംഗ് ഡേയ്സ്.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ ഓൺ ഗോയിങ് ആയിട്ട് നടക്കുന്നു. ഒരു വണ്ടിയുടെ കണ്ടോ, നമുക്ക് പർച്ചേസ് ഇൻവോയ്സ് ബില്ലടക്കം എല്ലാം തന്നിട്ടുണ്ട്. ഇതൊരു സിംഗിൾ ആർ സിംഗിൾ വണ്ടി ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കിട്ടിയത്. സാധാരണ അധികത്തിലും കിട്ടാറില്ല. ഇതിപ്പോൾ 2016 സെഡ് ഓട്ടോമാറ്റിക്കിന്റെ എക്സ്ഷോറൂം പ്രൈസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇത് കാണുന്നത് പലരും എന്നോട് ചോദിക്കാറുണ്ട് എക്സ്ഷോറൂം പ്രൈസ് എത്രയെന്നുള്ളത്. അത് കാര്യങ്ങൾ പിന്നെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്. കൂടാതെ വണ്ടിയുടെ മറ്റേ pollution certificate, RC owner photo, ഇൻഷുറൻസിൻ്റെത്, insurance ഒക്കെ full cover bumper to bumper കിടക്കുന്നുണ്ട്.
insurance, പാർട്ടിയുടെ ആധാറും
ആധാർ ഇത് പിന്നെ നമ്മുടെ NCR report, നമ്മളെ വണ്ടിയുടെ പേരിൽ കേസോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതിൻ്റെ NCR certificate കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ RCയുടെ കോപ്പി, പിന്നെ ഇത് സർവീസ് ബില്ലുകൾ, ലാസ്റ്റത്തെ സർവീസ് പോയിന്റ് ബില്ല് കാര്യങ്ങളെല്ലാം അവർ കറക്റ്റായിട്ട് പക്കയായിട്ട് അപ് ടു ഡേറ്റ് ആയിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. ബാക്കി ഇനിയിപ്പോൾ ആ സെക്കൻഡ് ചാവി ഉണ്ട്. പിന്നെ മറ്റേ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ ഒക്കെ റിമോട്ട് കാര്യങ്ങൾ അവർ പിന്നെ delivery receipt കാര്യങ്ങൾ south Indian Motors അവരെ ഇതിനകത്ത് പേരിൽ അവർ ഡെലിവറി എഴുതി തരുന്നുണ്ട് നമുക്ക് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്.
Delivery Southern Motors Private Limited.
അതിലിപ്പോൾ അവരെടുത്ത് ഇവിടെ എന്തൊക്കെ പെൻഡിങ് ആക്കിയിട്ടുണ്ടായിരുന്നു, നമ്മളൊക്കെ എന്തൊക്കെ തരാത്തില്ലെന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. RC original, NOC form 28 original നമുക്ക് NOCയുടെ കൂടെയാണ് വരിക. അത് UP-യിലാണ് അതിൻ്റെ കാര്യങ്ങൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ട സെറ്റുകളാണ് ഇപ്പോൾ അവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നെല്ലാം. ഇപ്പോൾ നമ്മളെ Josmon delivery person അനീഷിൻ്റെ പേരിലേക്കാണ് നമ്മൾ ഡെലിവറി എടുത്തിരിക്കുന്നത്.
This delivery person, this person, NOC person,
NOC person Josmon ചേട്ടായുടെ പേര് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
witness
witness എന്നെ ഇതിലേക്ക് പിടിച്ചിട്ടിട്ടുണ്ട്.
and blank chassis.
Blank chassis number blank അടിച്ച് വെച്ചത് കാര്യങ്ങൾ. ഓക്കെ, ഇത്രയും കാര്യങ്ങളായി. ഇനിയിപ്പോൾ നമ്മൾ ആ വണ്ടി ഇവിടുന്ന് ഡെലിവറി കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു.
ഓക്കെ, അപ്പൊ നമ്മളെ വണ്ടി അങ്ങനെ നമ്മൾ ഡെലിവറി എടുക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അനീഷ് നമുക്ക് വേണ്ടിയിട്ട് വണ്ടി അനീഷ് ഏറ്റവും മേടിക്കുന്നു. അനീഷ്, വണ്ടി ഓക്കെ അല്ലേ?
Okay okay, ഇല്ല, ഓക്കെ ആണ്.
കുഴപ്പമൊന്നുമില്ലല്ലോ? ആ, എല്ലാം ഇവര് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലേ? എന്തെങ്കിലും അപ്പൊ നമുക്ക് ഇവിടെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമുക്ക് അനീഷിനെ ധൈര്യമായിട്ട് പിടിക്കാം.
ഓക്കെ, എല്ലാം പറഞ്ഞു.
വീഡിയോയിൽ ഉറപ്പ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ വണ്ടി ഇവിടുന്ന് ഡെലിവറി എടുത്ത് നേരെ ടാറ്റ സഫാരി സ്റ്റോം കാര്യങ്ങൾ കാണാൻ പോവാണ്. കൂട്ടത്തിൽ നമ്മൾ മറ്റേ 2019 ജിയോട്ടോടെയും കൂടി വീഡിയോ ഇതിനകത്ത് ലിങ്ക് ചെയ്തിട്ടായിരിക്കും വരുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഒരു കാര്യം നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ഇതേപോലെ ഡൽഹി, ഹരിയാന, UP, പഞ്ചാബിലൊക്കെ വന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് നിങ്ങൾ അറിയിക്കുക കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് എന്താണെന്നുള്ളത് നോക്കിയിട്ട് അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറയുന്നതായിരിക്കും. നമുക്ക് വണ്ടി അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഞാൻ എടുത്തു പറയുകയാണ്, നമ്മൾ ടൊയോട്ട innova എന്ന് പറയുന്ന വണ്ടി നമ്മൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇറ്റിയോസോ ലിവയോ ഇപ്പം നിലവിൽ നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ബാക്കി crysta മുതൽ നമ്മൾ ചെയ്തു തുടങ്ങുന്നത് പിന്നെ പ്രീമിയം കാസ് കാര്യങ്ങളൊക്കെ. പിന്നെ ചെറുവണ്ടിയാണെങ്കിൽ തന്നെ നമുക്ക് ഇവിടുന്ന് എടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ല. നാട്ടിലെ വിലയും തമ്മിലൊരു 19 രൂപയുടെ ഡിഫറൻസ് ഒക്കെ കാണാറുള്ളൂ. അതോടൊപ്പം തന്നെ മാരുതിയുടെ വണ്ടികളും തന്നെ ഇവിടെ മാരുതിയുടെ വണ്ടിയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ കേരള വണ്ടിയിൽ നിന്ന് ഒരു 10-30 രൂപയുടെ വ്യത്യാസമൊക്കെ കാണുന്നു. അത് നമ്മൾ ഇവിടുന്ന് എടുക്കുന്ന പ്രൈസും അതുപോലെ ഇവിടുന്ന് നാട്ടിലേക്ക് ട്രാവൽ ചെയ്യുന്ന എക്സ്പെൻസ് കാര്യങ്ങൾ നമ്മുടെ കമ്മീഷനൊക്കെ പാടെ കൂട്ടി വരുമ്പോൾ നാട്ടിൽ വന്ന് ടാക്സ് അടയ്ക്കുമ്പോൾ നിങ്ങൾക്കത് വൻ നഷ്ടം പറ്റാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ മാരുതിയുടെ കാറുകളിൽ നമ്മൾ വില ചോദിച്ചിട്ടോ അല്ലെങ്കിൽ മാരുതിയുടെ വണ്ടിയിൽ ഇവിടുന്ന് എടുക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ വണ്ടി ഇപ്പോൾ ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നേരെ അടുത്ത വണ്ടി ഡെലിവറി കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി അതിലേക്ക് പോകാം.
അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ innova crysta 19 G auto വണ്ടി നമ്മൾ ഡെലിവറി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വണ്ടിയിൽ നമ്മൾ അന്ന് ചെറിയ ഒന്ന് രണ്ട് വർക്കുകളൊക്കെ പറയുന്നു. അപ്പോൾ അതിവിടെ നമുക്ക് അവരെന്നെ ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൈഡൊക്കെ ഉണ്ടാവും സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പെയിന്റ് ഒക്കെ ടച്ച് ചെയ്ത് വൃത്തിയാക്കിയിട്ട് വണ്ടി ഇപ്പൊ നമുക്കിവിടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് അവർ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ വണ്ടി ഇന്ന് ഡെലിവറി എടുക്കാൻ പോവാണ്. നമ്മൾ ആക്ച്വലി ഇവിടുന്ന് എല്ലാ വണ്ടിയും കൂടെ ഓടിച്ച് വരാമെന്ന് കരുതിയത്. അതിന് നമ്മുടെ കേരളത്തിലെ നമ്മുടെ സുഹൃത്തുക്കളെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവർ വരാൻ വേണ്ടി നോക്കുമ്പോൾ ഫ്ലൈറ്റിനാണെങ്കിൽ ഒടുക്കത്തെ ടിക്കറ്റ് റേറ്റ്, കൂടാതെ ട്രെയിനിന് നോക്കുമ്പോൾ ടിക്കറ്റ് കൺഫേം ആവുന്നില്ല. നമ്മളിപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് രണ്ടു വട്ടം നമുക്ക് റിജക്ട് ആയില്ലേ, പേയ്മെന്റ് റിട്ടേൺ കയറി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഒരു മൂന്നോ നാലോ വണ്ടി നമുക്ക് ഇവിടുന്ന് ട്രക്ക് ചെയ്യാം. ബാക്കി വണ്ടികൾ നമ്മൾ ഇവിടുന്ന് ഓടിച്ചോണ്ട് വരാമെന്ന് കരുതുന്നുണ്ട്. അപ്പൊ ഞാനും അനീഷും പിന്നെ നമ്മുടെ ഡോക്ടർ ഉണ്ടല്ലോ, ഡോക്ടർ അനീഷ്, അവരെയും കൂട്ടി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഓടിച്ചു വരാമെന്ന് കരുതിയിട്ടാണ്. അപ്പോ അനീഷ്, ഇന്ന് ഈ വണ്ടി ഇവിടുന്ന് കയറൂലേ?
ഇന്ന് രാത്രി കയറും.
ഇന്ന് രാത്രി ഇപ്പൊ ഇവിടുന്ന് വണ്ടി കയറും. വണ്ടി സ്പെഷ്യലി ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
സ്പെഷ്യലി ബുക്ക് ചെയ്തേക്കോ.
അപ്പൊ നമ്മള്
സാധാരണ എന്ന് പറഞ്ഞാൽ 4-5 ദിവസം അവർ വാങ്ങിച്ചിട്ട് കൊടുക്കത്തുള്ളൂ. അത് നമ്മളിന്ന് സ്പെഷ്യലി സ്റ്റോപ്പ് ചെയ്തു.
കൊടുക്കത്തുള്ളൂ. അതെ, അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ നാട്ടിലേക്ക് എത്തുന്ന അതേ കൂട്ടത്തിൽ തന്നെ ഈ വണ്ടി കൂടി നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഹലോ,
അപ്പോൾ ഇവിടെ എന്തായാലും ഇപ്പൊ ഈ വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി നമുക്ക് പോകാം. അപ്പൊ നമുക്ക് ഇതിന്റെ പേപ്പർ കാര്യങ്ങൾ അവരെന്തൊക്കെ റെഡിയാക്കി കാര്യങ്ങളല്ലേ നമ്മൾ വിചാരിച്ച എല്ലാ കാര്യങ്ങളും അഫിഡവിറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ എന്നുള്ളത് പോയി ചെക്ക് ചെയ്യും.
കണ്ടോ
കണ്ടോ, ഒരു ദിവസം കണ്ടോ വീഡിയോ എടുക്കാന്ന് പറയുമ്പോഴേക്ക് ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത് തെറിയൊക്കെ വിളിക്കുന്നുണ്ട്. പോട്ടെ, ഇത് നമ്മുടെ വണ്ടി ഇതാ ടൊയോട്ടയിൽ നിന്ന് ഇപ്പൊ നമ്മൾ വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഫോം 29, ഫോം 29 രണ്ട് കോപ്പി ഉണ്ട്. കൂട്ടത്തിൽ ഇതാ form 29, form 30, form 30 again form 30, form 30, പിന്നെ ആപ്ലിക്കേഷൻ ഓഫ് ഇൻഷുറൻസ് ട്രാൻസ്ഫർ, പിന്നെ അഫിഡവിറ്റ് കാര്യങ്ങളെല്ലാം അവർ തന്നിട്ടുണ്ട്.
affidavit ഉണ്ട്.
കൂടാതെ ഇത് ഏതാ വണ്ടിയുടെ ഇൻഷുറൻസിന്റെ കോപ്പിയാണ് കേട്ടോ.
ഇൻഷുറൻസ്, ഇത് പൊല്യൂഷൻ,
നമുക്ക് ഇൻഷുറൻസിന്റെ കോപ്പി, പൊല്യൂഷന്റെ കോപ്പി, RC book അവിടെ RC book ഇതൊക്കെ കൊണ്ടുവന്നേരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയല്ല, ഇവിടെ നിന്നാകുമ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇതൊരു ടൊയോട്ടയുടെ ട്രൂ എൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു പക്കയായിട്ട് ചെയ്തു തരും. പക്ഷെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ലോക്കലായിട്ടുള്ള ഏതെങ്കിലും അഡ്രസ്സിലേക്ക് അവർ വണ്ടി നമുക്ക് ബില്ല് ചെയ്ത് തരുള്ളൂ. ലോക്കൽ അഡ്രസ്സിലേക്ക് നമ്മൾ ബില്ല് ചെയ്ത് വണ്ടി മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഇനി ഇവിടുന്ന് പിന്നെ ഇവരെ NOCയുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളൊരു ഏജന്റിനെ സമീപിച്ച് അവിടുത്തെ പേപ്പർ കാര്യങ്ങൾ അങ്ങനെ മൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. റിസ്കിന്റെ കാര്യം പറയുമ്പോൾ കോമൺ ആയിട്ട് എല്ലാവർക്കും മനസ്സിലാവില്ല. ഇങ്ങനെ വണ്ടി ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് നമ്മുടെ പേരിലേക്ക് അഫിഡവിറ്റും കാര്യങ്ങളൊക്കെ എഴുതി മേടിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും പ്രശ്നം കാണിച്ചാലും പൂർണ്ണ ഉത്തരവാദികൾ ആദ്യം പിടിക്കാൻ ഞങ്ങളെയാണ്, പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുള്ളൂ എന്ന സാധനം. കാരണം ഇതിന്റെ കൂടുതൽ RC കാര്യങ്ങളൊക്കെ നമ്മൾ നാട്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ പേടി ഇവർക്കും ഉണ്ട് നമുക്കും ഉണ്ട് നന്നായിട്ട്. അപ്പൊ നമുക്ക് ബാക്കി പേപ്പേഴ്സും കൂടി കിട്ടിയിട്ട് അങ്ങനെ വണ്ടി നമ്മൾ ഡെലിവറിക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൂടി നോക്കിയിട്ട്
ഇവിടെ പൈസ കൊടുക്കണം എന്നാണ് പറയുന്നത്. ഇവിടെ അവർ വണ്ടി കഴുകുന്നതിനും പിടിക്കുന്നതിനൊക്കെ അവർക്ക് ചില്ലറ എന്തെങ്കിലും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഉണ്ട്. അപ്പോൾ ഒരു 100-200 രൂപ കൊടുക്കുക, രണ്ടുപേരുണ്ടല്ലോ അവര്. ഒന്നര കുറേ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചതാണ്. അപ്പോൾ നോക്കട്ടെ കേട്ടോ. അപ്പോൾ വണ്ടി ഡെലിവറിക്ക് വേണ്ടിയിട്ട് അവരവരുടെ ട്രസ്റ്റിൻ്റെ ഇതൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന് നമ്മൾ കറക്റ്റായിട്ട് പേയ്മെന്റ് ഒക്കെ ബാങ്ക് ത്രൂ എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതൊക്കെ ഉണ്ട്. നമുക്ക് ഇതിനകത്ത് വണ്ടിയുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് രണ്ട് പേപ്പേഴ്സ് അവർ ഒറിജിനൽ RC ബുക്കും അതുപോലെ തന്നെ സെക്കൻഡ് കീ കാര്യങ്ങൾ സർവീസ് ബുക്കും ഒക്കെ നാളെ അവർ തരാന്ന് പറയുന്നത്. അത് അവർ ലെറ്റർ പാഡിൽ എഴുതി സീൽ വെച്ച് മേടിച്ചിട്ടുണ്ട് നമ്മൾ. കാരണം ഇനി അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഉടായ്പ പറഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങനെ നമ്മുടെ വണ്ടി നമുക്ക് വേണ്ടിയിട്ട് അനീഷ് ഇതാ ഡെലിവറി എടുക്കുന്നു. നമ്മളെ ജോസ്മോൻ ചേട്ടന് വേണ്ടിയിട്ടുള്ള കാറാണ്, 2019 ജി ഓട്ടോ. വല്ലാത്ത കാരണം ഒച്ച ഉണ്ടാക്കണ്ടേ. എടാ എടുക്കോ, കൊടുത്തോ, മേടിച്ചോ, മേടിച്ചില്ലേ? ബിഗ് ചാവി. ഓ, വലിയ ചാവിയെ തരുള്ളൂ, ചെറിയ ചാവി തരൂല. അത് വലുത് ഇനി എവിടെ കൊണ്ട് വെക്കാനാണ്? വലിയ ചാവി എത്തിയിരിക്കുകയാണ്. അപ്പൊ വലിയ ചാവി എടുത്ത് നമ്മളിപ്പോ വണ്ടി ഡെലിവറി മേടിക്കും. അല്ല ചോദിക്കുക. ഓക്കെ, ഇതാ അവിടെ നമുക്കിപ്പോ അവര് ചാവി കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അവരിപ്പോ നമ്മളെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫോട്ടോ സെക്ഷനാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിപ്പോ എന്തൊക്കെയാണ് പെൻഡിങ് നിർത്തിക്കണവര്?
നമുക്ക് പെൻഡിങ് എടുത്തേക്കുന്ന ഒരു ചാവി നമുക്ക് പെൻഡിങ് ഉണ്ട്.
ഓക്കെ, ഒന്നുമില്ല.
പിന്നെ ബാക്കി വേറെ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടല്ലോ, പേപ്പേഴ്സും കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മളിന്നിപ്പോ ഇവിടുന്ന് നേരെ പോയിട്ട് നമ്മളിനി വണ്ടി ഇവിടുന്ന് ട്രക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. പിന്നെ വണ്ടിയുടെ ഫുൾ കണ്ടീഷൻ കാര്യങ്ങൾ നമ്മൾ നാട്ടിലെത്തിയിട്ട് ഫുൾ വീഡിയോ ഇത് ഡെലിവറി കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒന്നുകൂടി ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ എന്തായാലും എടുത്ത് കാണിക്കുന്നതായിരിക്കും. കൂടാതെ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് ഇതുപോലെ ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നത് ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചത്. അപ്പോൾ അതിലേക്ക് എന്നെ വിളിക്കുക, അല്ലെങ്കിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ ഞാനതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടുന്ന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് റേഞ്ചും കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. കൂടാതെ വണ്ടിയുടെ ഓർഡർ കൺഫേം ആവുന്നതിനനുസരിച്ചാണ് ഇതുപോലെ നമ്മൾ വണ്ടിയുടെ ഡീൽസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം ഞാനുള്ളത് തൃശ്ശൂർ ചാലക്കുടിയാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഡൽഹിയിൽ ഉണ്ടാവാറില്ല. നമ്മളെല്ലാ മാസവും ഇതുപോലെ ഓർഡേഴ്സ് കൺഫേം ആവുന്ന അനുസരിച്ച് നമുക്കിപ്പോൾ ഒരു 4-5 വണ്ടി വരെയൊക്കെ നമ്മൾ ഒരു മാസം ഓർഡർ കൺഫേം ചെയ്യാറുള്ളൂ. ഈ മാസമാണ് നമ്മൾ കുറച്ചധികം ഓർഡേഴ്സ് എടുത്തത്, ഒത്തിരി ടൈറ്റ് ആവുകയും ചെയ്തു. ഇതേപോലെ നമ്മൾ ഓർഡർ കൺഫേം ചെയ്ത് നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് നോക്കി കാര്യങ്ങൾ ചെയ്തു. ഒന്നെങ്കിൽ പാർട്ടി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടി ഇവിടെ വന്ന് നമ്മൾ ഒരുമിച്ചാണ് വണ്ടിയിലൊക്കെ നോക്കി ചെക്ക് ചെയ്തെടുക്കുന്നത്. ഇല്ല പാർട്ടി ഇല്ലെങ്കിൽ നമ്മളത് നോക്കി എടുത്ത് നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെ എന്താ ടേംസ് ആൻഡ് കണ്ടീഷൻ എല്ലാം പറയാം. നമ്മൾ എങ്ങനെ വണ്ടി എടുക്കുകയാണെങ്കിൽ നമ്മൾ 100% ഗ്യാരണ്ടി നമ്മുടെ ഭാഗത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. വണ്ടി മേജർ ആക്സിഡന്റോ അല്ലെങ്കിൽ ഫ്ലഡോ തട്ടുമുട്ടോ ഇല്ല എന്നുള്ളത് നമ്മൾ കസ്റ്റമർ പൂർണ്ണമായിട്ട് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും. കൂടാതെ വണ്ടിയുടെ പ്രസന്റ് കണ്ടീഷൻ എന്താണെന്നില്ല വ്യക്തമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ വണ്ടി എടുക്കുന്നത്. ഇതേപോലെ തന്നെ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ CPT അടക്കം വേണമെങ്കിൽ അതിന് വേണ്ട ആർഗ്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടിയുടെ പ്രസന്റ് കണ്ടീഷൻ എന്താണെന്നുള്ള 100% നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി നമ്മൾ തരുന്നതായിരിക്കും. കൂടാതെ അതിന്റെ NOCയുടെ ഭാഗത്തും കൂടി നമ്മൾ ഫുൾ ഫോളോ അപ്പ് ചെയ്ത് പറഞ്ഞ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് തന്നെ NOC കാര്യങ്ങൾ എടുത്ത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി വണ്ടി ഇവിടുന്ന് ട്രക്ക് ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നാട്ടിൽ നമുക്ക് ഡെലിവറി എടുത്ത് ബാക്കി കസ്റ്റമർക്ക് കൊടുക്കുന്നതിന്റെ വീഡിയോ കൂടെ ആയിട്ട് നമ്മൾ വീഡിയോ ഫൈനൽ ചെയ്യുന്നതായിരിക്കും.
दो गाड़ी इसमें करेंगे। ठीक है, गाड़ी नंबर सब डाल दिया। सब कार वाला one car Innova UP number, one petrol ये वाली और ये वन innova ये वाली। ठीक है, अभी गाड़ी का नंबर और डाल देंगे इसमें।
डाल दो, डाल दो, सारा नंबर डाल दो। കസ്റ്റമർ ഫോൺ കൊടുക്കും കൂടെ വീഡിയോ കോളാ.
ആ, നമസ്കാരം, പറഞ്ഞോളൂ.
ഹലോ, നമസ്കാരം ജോസ്മൻ ചേട്ടാ, എന്തുണ്ട് വിശേഷം?
സുഖം സുഖം.
സുഖമാണല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളെ വണ്ടി വീഡിയോ കണ്ടില്ലേ?
ആ, പിന്നെ പിന്നെ കണ്ടു കണ്ടു.
എങ്ങനെയുണ്ട്?
ഓ, ഒരു കുഴപ്പമില്ല, നമ്മളെ ഹാപ്പി, ഒരു പ്രശ്നവുമില്ല.
കുഴപ്പമില്ല. വർക്ക് ചെയ്തൊക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
നന്നായിട്ടുണ്ട്. ഞാൻ ഇന്റീരിയർ എല്ലാം നോക്കിയായിരുന്നു, നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. എന്നുവെച്ചാൽ മാത്രമല്ല വണ്ടി നല്ലൊരു വണ്ടി കിട്ടുന്നതിനകത്താണല്ലോ, ഒരു 10,000 10,000 രൂപ മാറിയാലും നല്ലൊരു വണ്ടി നമുക്ക് കിട്ടുന്നതിനകത്താണ്.
ഓക്കെ, ഉവ്വ് ഉവ്വ്.
പിന്നെ ഓട്ടവും കുറവുള്ളത് കിട്ടിയത് മറ്റൊരു കാര്യം, അതും അത് വേറൊരു സന്തോഷം.
ഓക്കെ,
പിന്നെ ഒരെണ്ണം കമ്പനിയുടെ തന്നെ ട്രസ്റ്റിൽ നിന്നുള്ള അതിനകത്തുനിന്നല്ലേ നമുക്ക് കിട്ടിയത്.
ഉവ്വ് ഉവ്വ്.
അതുകൊണ്ട് എന്നാ ടൊയോട്ട ട്രസ്റ്റ് അല്ലേ, അവിടുന്ന് ആവുമ്പോ പിന്നെ ആ ടൊയോട്ട അങ്ങനെ കണ്ട ടൊയോട്ട ട്രസ്റ്റ് കണ്ട ഞാൻ കണ്ടേ.
യു ട്രസ്റ്റ്. അതെ അതെ, ടൊയോട്ട യു ട്രസ്റ്റ് എന്നാണ് അതിൻ്റെ ഫുൾ നെയിം.
അപ്പൊ അപ്പൊ കമ്പനിയുടെ ഫുൾ സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളും കമ്പനി തന്നെ തരുന്ന ഒരു വണ്ടി കൂടെ കിട്ടുമ്പം ഇച്ചിരി പൈസ കൂടി എന്നാൽ നമുക്ക് ഒരു മനസ്സിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് അതൊരു സന്തോഷം.
അതെ അതെ. ആ ആ ആ ഓക്കെ ഓക്കെ. ശരിക്കും സ്വദേശം എവിടെ നാട്ടിലെ? ഒന്ന് പരിചയപ്പെടുത്താവോ സ്വന്തമായിട്ട്?
എന്റെ പേര് ജോൺസൺ എന്നാണ്, ചങ്ങനാശ്ശേരിയിലാണ് സ്വദേശം, കോട്ടയം ചങ്ങനാശ്ശേരി.
ഓക്കെ, ആ കോട്ടയം ചങ്ങനാശ്ശേരി. എവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്?
ഞാൻ വർക്ക് ചെയ്യുന്നത് പുറത്ത്, ഞാൻ പ്രവാസിയായിട്ട് ജോലി ചെയ്യുന്നു നോർമലി.
നോർമലി ഇത് ആക്ച്വലി എന്താ രസം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല.
സാധാരണ മലയാളികൾ.
നമ്മൾ ഈ വാട്സപ്പ് ചാറ്റ് മാത്രമേ ഉള്ളൂ, ഇതിലെ വീഡിയോ കോളിൽ മാത്രം നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ഇതിൽ പലപ്പോഴും രസം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഓർഡർ കൺഫേം ചെയ്യണം എന്ന് പറഞ്ഞാൽ ചെറിയൊരു പേയ്മെൻറ്റ് ഇതിൽ നമ്മളൊരു കൺഫർമേഷന് വേണ്ടി ചോദിക്കാറുണ്ട്.
അതെ.
അങ്ങനെ ചോദിച്ചാൽ ആ ഒരു ചോദിക്കുന്ന എമൗണ്ട് തന്നെ വളരെ ചെറിയൊരു എമൗണ്ട് തന്നെ ചോദിക്കുന്നുള്ളൂ.
ആ ഉവ്വ
അതന്നെ തരാൻ മടിച്ച് നിൽക്കുന്ന സമയത്താണ് ജോസ്മൻ ചേട്ടാ ഒരു പരിചയമില്ലാത്ത എനിക്കൊരു 10-30 ലക്ഷം രൂപയുടെ മേലെ അക്കൗണ്ടിലേക്ക് കാശായിട്ട് അയച്ചത്.
ഉവ്വ.
അപ്പൊ എന്ത് തോന്നി, പേടിയുണ്ടായിരുന്നോ?
എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പം യൂട്യൂബിലൂടെ ആണല്ലോ ഞാൻ പലപ്പോഴായിട്ട് ഈ വീഡിയോകൾ കാണുന്നത്.
ഉവ്വ.
അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലരുമായിട്ട് സർവീസ് ചെയ്ത കാര്യങ്ങളും അവരുമായിട്ടുണ്ടായ അനുഭവം നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നു.
ആ ഓക്കെ.
അപ്പൊ പിന്നെ പോരാഞ്ഞിട്ട് നിങ്ങളെപ്പറ്റി പ്രത്യേകിച്ച് ഇനി നമ്മൾ ഈ പറയുന്ന ഒരു യൂട്യൂബ് നിൽക്കുന്ന ഒരു മനുഷ്യൻ നിങ്ങളാണ്. നിങ്ങളെ പ്രത്യേകിച്ച് അന്വേഷിച്ച് ഇനി നിങ്ങൾ എവിടെ മുങ്ങിയാലും നിങ്ങളെ ഈ പറയുന്ന പോലെ നിങ്ങളെ ഈ കേരളത്തിൽ നിന്നല്ല എങ്ങോട്ട് അല്ലെങ്കിൽ എങ്ങോട്ട് പോകും, എവിടെയാണെങ്കിലും നിങ്ങളെ കണ്ടുപിടിക്കാനൊന്നും വലിയ പാടുള്ള കേസൊന്നും അല്ലത്.
അല്ല
അതുമല്ല, ഇത്രയും പൈസ തരുന്നതല്ല, നിങ്ങൾ ചെയ്ത വർക്കുകൾ ഞാൻ എന്താ ചെയ്ത് കൊടുക്കുന്നതെന്ന് ഞാൻ നേരിട്ട് ഈ പറയുന്ന വീഡിയോകളിൽ നിങ്ങൾ വൃത്തിയായിട്ട് അജു കാണിച്ചു.
ഉവ്വ.
അജു ഇത് ചെയ്യുന്ന കണ്ടു കഴിയുമ്പോൾ നമുക്ക് നോർമലി നമ്മളൊരു എന്നാ പറയുക, ഒരു വിശ്വാസം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ആ ആ ആ ആ
അല്ലെങ്കിൽ ഒരു വണ്ടിയല്ല രണ്ട് വണ്ടിയാണ് ഒന്നിച്ചെടുക്കാന്ന് വെച്ചാൽ ഇത്രയും പൈസ ഇറക്കുമ്പോ ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
അതെ അതെ അതെ. എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷം.
അപ്പൊ ഒരു വിശ്വാസമാണ്.
എന്തായാലും നിങ്ങൾ തന്ന കാശിന്റെ ഉള്ളിൽ ഒതുക്കി എടുത്തു തരാൻ സാധിച്ചു. അത് നമ്മൾ വിചാരിച്ചാലും ഒരുപാട് ഒതുക്കി എടുത്തു തരാൻ സാധിച്ചു എന്നുള്ളൊരു വളരെയധികം സന്തോഷമുണ്ട്.
എനിക്ക് ഏതായാലും ഞാൻ സത്യം പറഞ്ഞ ഒരിടത്ത് നമ്മൾ മറ്റേ മോഡൽ കൂടിയ 2019 G വന്നപ്പോഴേ 19 G അത്രയും ഇതായിട്ട് ഓക്കെ കമ്പനി സാധനമാണ്, നമുക്കൊരു അതിനകത്ത് നഷ്ടമൊന്നുമില്ല.
19 G ഓട്ടം. ആ
പക്ഷേ ആ എമൗണ്ട് ഇത്തിരി കൂടിപ്പോയി.
ആ
അപ്പൊ നമ്മളപ്പം ഞാനപ്പോ അജുവിനോടൊപ്പം പറഞ്ഞില്ലേ, എനിക്കിതിനനുസരിച്ച് താത്തി എനിക്ക് ഒരെണ്ണം വേണം, പക്ഷെ വണ്ടി നല്ലതായിരിക്കണം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ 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 അതെ. അപ്പൊ നമുക്ക് അതിൽ 16 സെറ്റ് ഓട്ടോയിൽ നമ്മൾ പിടിച്ചു.
അതെ അതെ. അപ്പൊ 16 Z അതെ, ഫുൾ ഓപ്ഷനിൽ അതെനിക്ക് പ്രശ്നമില്ല.
അല്ല, ആക്ച്വലി നമുക്ക് ആ 19 വണ്ടി എന്ന് പറഞ്ഞാൽ 19 ജി ഓട്ടോ നമ്മൾ എടുത്ത റേറ്റ് 15.35 നമുക്ക് കിട്ടിയത്. അതേപോലെ മറ്റേത് 13.35, 35, രണ്ടും NOC rate.
ആ ഉവ്വ, എനിക്കറിയാലോ. 13.35 35 കണ്ടായിരുന്നു. ആ
പിന്നെ കൂടാതെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് വർക്ക് ചെയ്ത് ജോസ്മൻ ചേട്ടായി പറഞ്ഞ പ്രകാരം നമ്മൾ ആ വണ്ടിയുടെ ബമ്പർ ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്തു. ഏകദേശം 20 രൂപയുടെ ഉള്ളിലായി നമുക്ക് അതിൻ്റെ കൺവേർട്ടിങ് ഫുള്ള് പെയിന്റിങ് അടക്കം സെറ്റിങ് ബമ്പർ അടക്കം പറ്റും.
ഉവ്വ ഉവ്വ ഉവ്വ.
അത് നല്ല കൂടിയ ബമ്പറാണ്, തായ്വാൻ്റെ നല്ല ക്വാളിറ്റി കൂടിയ ബമ്പറാണ്. അതിലും കുറഞ്ഞ ബമ്പർ ഇടുകയാണെങ്കിൽ അതിലും പിന്നെയും പ്രൈസ് റേഞ്ച് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുമായിരുന്നു. പിന്നെ ബാക്കി പോളിഷിങ്.
അതിന്റെ ആവശ്യമില്ല. നമ്മൾ ഏത് അന്തസ്സായിട്ട് കിടക്കുന്നതാണ് എപ്പോഴും നല്ലത്.
അതെ അതെ അതെ
കാരണം നമ്മൾ ഈട് നിൽക്കുക എന്നുള്ളതാണല്ലോ. അല്ല പിന്നെ പോകുന്ന വഴിക്ക് ഈ ചെറിയ ചെറിയ മറ്റേ ക്വാളിറ്റി കുറഞ്ഞതാണേലും ഇപ്പൊ എനിക്ക് വേറെ വണ്ടികളുള്ളതാണ്.
അതെ. ഉവ്വ് ഉവ്വ്
ഞാൻ കണ്ടിട്ടുണ്ട് നമ്മൾ ഈ സൈഡിൽ കൊണ്ട് ചില വണ്ടിയുടെയൊക്കെ നമ്മുടെ പഴയ, എനിക്ക് innova ഉണ്ട്, പഴയ innova, നോർമൽ innova, ഇന്നോവയുടെ മറ്റേ ബമ്പറൊക്കെ പോയി നമ്മൾ തട്ടും ചെറിയ ഉരച്ചിൽ എന്നാണേലും നമ്മുടെ എവിടം വഴി യാത്ര ചെയ്താലും തട്ടുമുട്ടും ഉണ്ടാവും.
ഉവ്വ് ഉവ്വ്.
ഈ ചെറിയൊരു ഉരച്ചിൽ വരുമ്പോഴേ ചില ബമ്പറൊക്കെയാണ് ഒരുതരം മറ്റേ പൊളിഞ്ഞു കുത്തി മൊത്തം പോയി.
അതെ അതെ അതെ.
പിന്നെ ഈ പുട്ടി എത്ര നാൾ ഇട്ടിട്ടിട്ട് ഇത് ശരിയാക്കി പെയിന്റ് അടിച്ച് നടത്തുമെന്ന് അതിലും നല്ലത് ഇപ്പൊ ക്വാളിറ്റി ഉള്ള ബമ്പറാണെങ്കിൽ കുത്തി കയറി അകത്തോട്ട് ചപ്പി ഇരിക്കത്തേ ഉള്ളൂ, വലിച്ചിറക്കിയാൽ മതി.
ഉവ്വ് ഉവ്വ്. പെട്ടെന്ന് ശരിയാക്കും. അതെ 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 അത് ഇതാണ് ചോയ്സാണ്. 12,000 രൂപയുടെ വ്യത്യാസം വരുന്നുള്ളൂ. 12,000 രൂപയുടെ ഉള്ള വ്യത്യാസമുള്ളൂ.
ആ, അത്രേ ഉള്ളൂ. പിന്നെ
അത് പിന്നീട് ഭാവിയിൽ ഭയങ്കര ഉപകാരം ചെയ്യും. അത് ശരിയാണ്.
അത്രേ ഉള്ളൂ. അതിനകത്ത് പിന്നെ ഫസ്റ്റ് ടൈം ഒരു തവണ ചെയ്യുന്നു, അത്ര നന്നായിട്ട് ചെയ്യും അത്ര.
പിന്നെ നമ്മളെ അതെ, പിന്നെ നമ്മൾ അഡീഷണൽ അത് കൂടാതെ നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തത് അതിൽ സീറ്റ് കവർ, മറ്റേ 16 സെറ്റ് ഓട്ടോയുടെ സീറ്റ് കവർ, അത് ഉള്ളത്തെ കവർ സീറ്റ് കവർ മുഷിയണ്ട എന്നുള്ളത് കൊണ്ട് നമ്മൾ മാറ്റിയെന്നുള്ളൂ. അല്ല, ആക്ച്വലി അത് മാറ്റേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
അല്ല, ശരിക്കും പറഞ്ഞാൽ മാറ്റുന്നതിന്റെ അല്ല, നമ്മുടെ വണ്ടി പലരായിട്ട് നമുക്കിപ്പം എന്റെ ബിസിനസ്സുകാരുമായിട്ട് പല കാര്യങ്ങളായിട്ട് നിൽക്കുമ്പം ഇത് അലന്നു പോയിട്ട് പിന്നീടൊരു ആ ഒരു ഒറിജിനൽ അത് ഒരിക്കലും കളയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല.
ഓ കളയാൻ.
അതുകൊണ്ട് അതേ സെയിം കളറുള്ള സീറ്റ് കവർ തന്നെ ഞാൻ ചെയ്യാൻ പറഞ്ഞതും അതുകൊണ്ട് തന്നെ.
Okay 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 okay.
അതിന്റെ സെയിം അപ്പൊ ഒറിജിനൽ പോലെ തന്നെ അവിടെ നാളെ വെറുതെ എന്തിനാ സീറ്റ് വൃത്തികേടായി പോകുന്നത്?
അതെ
അത് മറ്റേതാണ് ലെതർ സീറ്റോ, എന്തിനാ വെറുതെ ഇത് കളയുന്നത്?
അതെ അതെ.
അതുകൊണ്ട് തന്നെ കവർ ചെയ്തോളാം ഞാൻ പറഞ്ഞു.
Okay okay. എന്തായാലും ഒത്തിരിയധികം സന്തോഷം. അപ്പം നമ്മുടെ പ്രേക്ഷകർ ഇപ്പോൾ ഇത് ഓൺലൈനായിട്ടുള്ള ഒരു ഓൺലൈൻ ഡെലിവറിയാണ്. മൊത്തത്തിൽ നമ്മളൊരു ഓൺലൈൻ ഡെലിവറിയാണ്. ആളെ കസ്റ്റമറെ കാണുക പോലും ചെയ്യാതല്ല, ഫുള്ളായിട്ടുള്ള ഒരു ഓൺലൈൻ ഡെലിവറിയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമർ ഇത് അവിടെ ഫോണിൽ ഇതുണ്ട്, അത് സ്ക്രീനകത്ത് കാണുന്നുണ്ട്, നമ്മളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ സൈഡിൽ ഞാനിത് എന്തായാലും ആഡ് ചെയ്ത് തരുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ വണ്ടി ഇന്നിപ്പോൾ ജോസ്മൻ ചേട്ടാ ആവശ്യപ്പെട്ട പ്രകാരം ഞാനത് അവിടെ ഏൽപ്പിക്കാം.
ആ
ഇന്ന് ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കൂടെ അവിടെ രണ്ട് സുഹൃത്തുക്കളുണ്ട്.
ആ, എത്തിച്ചാ
ഇവർ രണ്ടുപേരും എൻ്റെ നെയ്ബേഴ്സുമാണ്.
ഉവ്വ.
ഞാൻ മുൻപ് ഇവരെ ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ വർക്ക് ചെയ്തിരുന്നത്.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
അപ്പം ഞാൻ ഇന്ന് ഇവരോടൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കൂടെ പോരോ പോരോ എന്ന് ചോദിച്ചിങ്ങനെ ത്രട്ടൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, ഉവ്വ.
രാത്രി ഇവരെ കൂട്ടി ഇന്ന് അവിടെ പറഞ്ഞ സ്ഥലത്ത് മൂവാറ്റുപുഴ നമ്മൾ വണ്ടി ഡെലിവറി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനേലും ഒന്ന് എത്തിച്ചേക്കണം.
അപ്പോൾ സുഹൃത്തുക്കൾ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വണ്ടികൾ കാര്യങ്ങൾ ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ ഞാനകത്ത് ഇവിടെ സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതിനകത്ത് തന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ വിളിച്ചാൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് വേണ്ടതെന്നുള്ളത്. അതായത് വണ്ടി ഏതാണ് വേണ്ടത് എന്നുള്ളത് ഇപ്പോൾ നിങ്ങൾ പറയണം. ഇപ്പോൾ എൻ്റെ പുറകെ കിടക്കുന്ന പോലെ ഒരു innova crysta എനിക്ക് വേണം എന്ന് നിങ്ങൾ പറയുന്ന സമയത്ത് ക്രിസ്റ്റ ഓട്ടോമാറ്റിക് ആണോ, മാനുവൽ ആണോ, ഡീസലാണോ, പെട്രോൾ ആണോ, ഏത് ഇയറുള്ള വണ്ടിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ഏതെങ്കിലും വേരിയൻറ്റോ അല്ലെങ്കിൽ കളറോ കാര്യങ്ങളോ എന്തെങ്കിലും പ്രിഫറൻസ് ഉണ്ടെങ്കിൽ അതടക്കം ഉൾപ്പെടെ ചേർത്തി ചോദിക്കുക. അങ്ങനെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ അത് വോയിസ് അല്ലാതെ ടെക്സ്റ്റ് മെസ്സേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ടെക്സ്റ്റ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ എനിക്ക് എന്താ വെച്ചാൽ പെട്ടെന്ന് കാണുമ്പോൾ കാര്യം എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ ഞാനത് ചെക്ക് ചെയ്തിട്ട് അതിന് ഉദ്ദേശിക്കാവുന്ന എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് ഞാൻ പറഞ്ഞുതരും. പിന്നീട് നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. കാരണം വെച്ചാൽ എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാനിതൊന്നും മേടിച്ച് വീട്ടിൽ ഇട്ടിട്ട് ഇതെല്ലാം മറിച്ച് വിൽക്കുന്ന ആളോ അല്ല. നിങ്ങൾക്കൊരു വണ്ടി വേണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ടാണ് നമ്മൾ ഡൽഹിയിൽ അല്ലെങ്കിൽ ഹരിയാന, UP-യിലൊക്കെ പോയി നോക്കി ചെക്ക് ചെയ്തെടുക്കുന്നത്. അത് ഞാൻ എനിക്ക് പേഴ്സണലി ഒരു വണ്ടി എടുക്കുമ്പോൾ എങ്ങനെയാണോ അതുപോലെ ഓരോ കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ വിലയുടെ കേസാണെങ്കിൽ തന്നെ നമുക്ക് അവിടുന്ന് എത്ര കണ്ട് കുറച്ച് കിട്ടുന്നു അത്രയും മാക്സിമം കുറച്ച് കിട്ടും. ഒരിക്കലും നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഞാൻ ഒരിക്കലും വേറെ ഓപ്പോസിറ്റ് ഇതല്ല. നമ്മൾ ഒരുമിച്ച് നമ്മളൊരു ടീമാണ്. നമ്മൾ വണ്ടിയുടെ വിലയുടെ കേസിൽ ബാർഗൈനിങ്ങിന് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അവരോട് പോയി ചോദിച്ചിട്ട് നമുക്ക് എത്ര കണ്ട് കുറച്ച് കിട്ടുന്നു അത്രയും നമ്മൾ കുറച്ച് നേരിട്ട് തന്നെ മേടിച്ച് ഇത് തന്നെ. അതിന് ഓരോ വണ്ടികൾ എടുക്കുന്നതിന് നമുക്കൊരു ഇത്ര ചെറിയൊരു കമ്മീഷൻ മാത്രമേ ഉള്ളൂ, ഒരു ചെറിയ സർവീസ് ചാർജ് മാത്രമേ നമ്മൾ മേടിക്കുന്നു. അത് എങ്ങനെ എന്താണെന്നും നമുക്ക് വണ്ടി ഓർഡർ കൺഫേം ആക്കാൻ എത്രയാണ് പേയ്മെൻറ്റ് തരേണ്ടത് എന്താണെന്ന് അറിയാം നിങ്ങൾ ഞാനായിട്ട് തന്നെ ബന്ധപ്പെടാം. അതിന് ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് താഴെ സ്ക്രോളിങ്ങിലും കൂടാതെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, ഇടയിൽ നമ്മൾ സ്ക്രീനകത്തും കാണിച്ചിട്ടുണ്ടല്ലോ. കൂടാതെ നിങ്ങൾ എന്തെങ്കിലും വാഹനം സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ എന്നോട് വാട്സപ്പിനകത്ത് ബന്ധപ്പെട്ടാൽ മതി. എന്നെ വിളിച്ചാൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. നമ്മൾ കാരണം ഈ ട്രാവലിങ്ങിൻ്റെ ഇടയിൽ ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ വീഡിയോ എടുക്കുന്നതും എഡിറ്റിങ്ങും ഒക്കെ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. എത്ര കണ്ട് എനിക്ക് കോളുകൾ കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ പറ്റുമെന്നറിയില്ല, അതുകൊണ്ടാണ്. അതോടൊപ്പം ഒരു കാര്യം ഞാൻ പ്രത്യേകം സൂചിപ്പിക്കുകയാണ്, നമ്മൾ innova അതേപോലെ ഇറ്റിയോസ്, ഇറ്റിയോസ് ലിവ ഈ മൂന്ന് വണ്ടികൾ ചെയ്യുന്നില്ല. innova crysta മുതൽ അങ്ങോട്ട് ഫോർച്യൂണർ കാര്യങ്ങൾ, കൂടാതെ പ്രീമിയം കാർസ് ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ചെറുവണ്ടികൾ അവിടെ നിന്ന് എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ എടുക്കുന്നതിനനുസരിച്ച് ഒരു 10-30 രൂപ 40 രൂപയുടെ വ്യത്യാസം കേരള വണ്ടിയുടെ മാർക്കറ്റ് റേറ്റിൽ നിന്ന് വ്യത്യാസം വരുള്ളൂ. പിന്നെ മാരുതിയുടെ വണ്ടികൾ ഒരു തരത്തിലുള്ള ലാഭമല്ല, കാരണം കേരളത്തിൽ നിന്ന് മാരുതിയുടെ വണ്ടി മേടിക്കാനുള്ള ലാഭം. കാരണം മാരുതിയുടെ വണ്ടികൾക്ക് ഇവിടെ എന്താണോ മാർക്കറ്റ് റേറ്റ് അതേപോലെ തന്നെ ഒരു എമൗണ്ട് തന്നെയാണ് അവിടുന്ന് വരുന്നുണ്ട്. കൂടാതെ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ചിലവും കമ്മീഷൻ കടക്കുമ്പോൾ ഏകദേശം കേരള വണ്ടിയുടെ വിലയുടെ മേലെ പോകാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ
ഓക്കെ, അങ്ങനെ സമയം ഇപ്പോൾ കണ്ടില്ലേ, ഏകദേശം 12:15 രാത്രി. നമ്മളാ കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ ക്രിസ്റ്റ നമ്മൾ ഡെലിവറി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മൂവാറ്റുപുഴ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ ഇവിടുന്ന് തിരിച്ച് ഡൽഹിയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി എത്രയും പെട്ടെന്ന് കൊടുക്കുക എന്ന് കസ്റ്റമർ പറഞ്ഞ പോലെ നമ്മൾ കൊടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. സഹായിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ വന്നിട്ടുള്ളത് എൻ്റെ ഫാമിലിയാണ്. എൻ്റെ മോനെ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ നമ്മളെ സഹായിക്കാൻ വന്ന നമ്മുടെ മാത്തച്ഛനും ജോസ്മിയും കൂടെ നമ്മുടെ ടിൽസ് കൂട്ടനും ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ രണ്ട് വണ്ടി ഇവിടെ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ 2017 ക്രിസ്റ്റ വീണ്ടല്ലോ, ഇനിയിപ്പോൾ അതിൻ്റെ ഡെലിവറി കൂടി നമുക്ക് കൊടുക്കാനുള്ളൂ. അതിന് കസ്റ്റമർ വരുമ്പോൾ നമ്മൾ കൊടുത്ത് അതിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങൾ പങ്കുവെക്കുന്നതായിരിക്കും. എന്തായാലും അപ്പോൾ നമുക്കിനി ബാക്കി വരും ദിവസങ്ങളിൽ അടുത്ത ഡൽഹിയിലെ നമ്മുടെ വാഹനങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളായിട്ടുള്ള വീഡിയോസാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതിന് ചിലപ്പോൾ ചെറിയൊരു ഗ്യാപ്പ്, ഒരു ടൈം ഗ്യാപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഡൽഹിയിൽ പോയിട്ട് ചിലപ്പോൾ നാട്ടിലെത്തിയിട്ടായിരിക്കും വീഡിയോ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇപ്രാവശ്യം നമുക്ക് കുറച്ചധികം വാഹനങ്ങളുടെ ഓർഡർ ഉണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ വരുന്ന ഗ്യാപ്പ് വരെ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. പറ്റുന്ന പോലെ ഷോർട്സോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം.